ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ മോളുടെ ബർത്ത്ഡേയുടെ വീഡിയോ ഇടുന്നത് ഫുഡിന്റെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഈ വീഡിയോ ഒന്ന് കണ്ട് ഞങ്ങളെ ചാനൽ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനിന്ന് ചിക്കൻ ഷവായി ചിക്കൻ കപ്സയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഈ ചിക്കന് വലിയ പീസാണ് കേട്ടോ. അപ്പൊ ഈ പീസൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്, നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. ഇതിനെ കഴുകി എടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകി എടുത്ത് ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. അപ്പൊ നമുക്ക് ചിക്കനൊക്കെ മസാല കൂട്ടാനാണ് കേട്ടോ. ഇത് ഈ വെളുത്തുള്ളി ഇഞ്ചി ആണ് കേട്ടോ ഇതിന്റെ ഇടയിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഉണ്ട് കേട്ടോ. വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഗരം മസാലയാണ് കേട്ടോ അത്. കോൺഫ്ലവർ പൗഡർ കേട്ടോ. അത് നന്നായിട്ട് മസാല പിടിക്കാനാണ്. ഇത്തിരി ഉപ്പും. ഇതിൽ ഫുഡ് കളർ ഉണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഇനി നമുക്ക് നാരങ്ങ നീര് ഒഴിക്കണം. നന്നായിട്ട് നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്യണം.
മസാല നമ്മൾ ചിക്കനിൽ മസാല കൂട്ടാൻ പോവട്ടോ. മസാലയൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടോ. ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ ചിക്കനിൽ.
ഇത് കപ്സിക്കുള്ള ചിക്കനാണ് കേട്ടോ കഴുകണത്. ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. ഇനി ഇത് കപ്സിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനാട്ടോ.
എന്തേ? കബ്സ വെക്കാൻ തക്കാളി വേണ്ടോ? ഇത് വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ 3 തക്കാളി ആണ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി ആണെങ്കിൽ 4 എണ്ണം 5 എണ്ണം ഒക്കെ എടുക്കണ്ടോ. ഇതിനെ നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ ഇതിന്റെ തൊലി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ മിക്സിയിൽ അരക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടോ. ഇനി അരി ഒന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. 4 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായതുകൊണ്ട് ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോ അരിക്കുള്ള കപ്സിന്റെ സാധനങ്ങളാണ് കേട്ടോ ഇത് മൊത്തം. തൂമ്പോ നിൽക്കും. സവാളൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അരിയാനാണത്.
എന്നിട്ട് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് ബോയിലായിട്ടുണ്ട് കേട്ടോ.
ഇനി അരക്കാൻ നിൽക്കണം.
ഇനി അരക്കണം. നമ്മൾ തക്കാളി ബോയിലായി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങോട്ട് നമുക്ക് നന്നായി പെട്ടെന്ന് ഇങ്ങോട്ട് തൊലി പോയി കിട്ടും കേട്ടോ.
രണ്ടാമത്തെ
കണ്ടോ?
അല്ലെങ്കിൽ കിട്ടുമോ?
കണ്ടോ?
അല്ലെങ്കിൽ കിട്ടുമോ?
ഈ പഠിക്ക ഫുഡ് ഉണ്ടാക്കി. ഈ എന്താ ഫുഡൊക്കെ ഉണ്ടാക്കി പഠിക്ക?
വലുതാവുമ്പോ.
വലുതായി.
ടൊമാറ്റോ അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ അത്. ടൊമാറ്റോ ഉണ്ട്, മല്ലിയില, പുതിനയില, പച്ചമുളക്. ഇതിനെ നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് അരക്കണം കേട്ടോ. അപ്പൊ ഈ കപ്സ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തീയൊന്ന് കത്തിക്കട്ടെ കേട്ടോ.
അതിന്റെ ഇതോടെ.
അപ്പൊ നമ്മളെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരിനെ ഒന്ന് വാരൊക്കെ കേട്ടോ. നമ്മൾ കപ്സ ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഇത് നമ്മൾ തക്കാളി പേസ്റ്റ്, പുതിനയില, മല്ലിയില, പച്ചമുളക് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ സവോള അരിഞ്ഞതുണ്ട്. പിന്നെ ഇത് കപ്സിന്റെ പേക്ക് വാങ്ങിയതാണ് കേട്ടോ. കപ്സ് എപ്പോഴും ഇപ്പോൾ ഉണ്ടാക്കാത്തത് കൊണ്ട് കപ്സിന് ഓർമ്മ വരില്ല, മന്തി ഓർമ്മ വരും കേട്ടോ. ഇത് നമ്മൾ പേക്കിന്ന് കിട്ടുന്നതാണ്. എന്തൊക്കെ ഉണ്ട് അറിയോ? കപ്സിന്റെ മസാല ഉണ്ട്, ഒരു ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട്, മാഗി, നാരങ്ങ, 2 ബേ ലീഫ് ഉണ്ട്, ചെറിയ ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, പച്ചമല്ലി കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ കപ്സിക്കുള്ള സാധനങ്ങൾ. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടും കേട്ടോ സൺഫ്ലവർ ഓയിൽ. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഓയിൽ ഒഴിക്കണ്ടോ സൺഫ്ലവർ ഓയിൽ, എന്നാലേ നമ്മൾ കപ്സക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ കപ്സ ഉണ്ടാക്കാൻ പോവണ്ട.
എന്നിട്ട് നല്ല എണ്ണയിലൊക്കെ കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും.
സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത്.
അപ്പൊ നേരത്തെ ഒഴിച്ചത് പോലല്ലമ്മ.
അപ്പൊ നമ്മൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റി.
കപ്സ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ, ഒരു പണിയില്ല കേട്ടോ കപ്സ ഉണ്ടാക്കാന്. സിമ്പിളായിട്ട് കപ്സ ഉണ്ടാക്കട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും ടേസ്റ്റ് ഇതാട്ടോ അടുപ്പിലുണ്ടാക്കണ കപ്സ കേട്ടോ. ഞങ്ങൾ കപ്സ അടുപ്പിൽ മാത്രമേ ഉണ്ടാക്കലുള്ളൂ, ഗ്യാസിലൊന്നും ഉണ്ടാക്കലില്ല. ഉള്ള സാധനങ്ങളൊക്കെ ഇടാൻ പോകും കേട്ടോ. ഇതിൽ കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. സവാള നന്നായി ചോക്കരുത് കേട്ടോ, വെന്താ മതി, വാടി വന്നാ മതി കേട്ടോ. ആ മാഗി, ഒരു മാഗി ഇടുന്നുള്ളൂ. അപ്പൊ കപ്സ മസാല ഇട്ടുട്ടോ. നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ഒഴിക്കാൻ പോവട്ടോ. ഇതിലാണ് നമ്മൾ ചിക്കന് വാട്ടിയെടുക്കണത്. അത് നമ്മൾ ചിക്കൻ ഇടാൻ പോവട്ടോ. ചിക്കൻ ഈ മസാലയിലൊന്ന് കിടക്കട്ടെ കേട്ടോ കുറച്ച് സമയം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. കാരണം നമ്മളെ മാഗിയിൽ ഉപ്പുണ്ടല്ലോ, അപ്പൊ കുറച്ച് ഉപ്പ് വേണം കേട്ടോ. ഉപ്പ് നമ്മൾ ചോറിന് ഉപ്പ് ആവശ്യമുണ്ട്. ഇത് ഈ അടുപ്പ് ഇങ്ങനെ കത്താൻ വേണ്ടിയിട്ടോ അവിടെ ഒരു മണ്ണും കുടുക്ക വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലേക്ക് തിളച്ച വെള്ളാട്ടോ ഒഴിക്കണത്. നല്ല ചൂടില്ല വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത് നമ്മൾ മസാല ഉണ്ട് കേട്ടോ, ഈ മിക്സിയിൽ മസാല ഉണ്ട്, അതിനൊന്ന് നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. ഇനി നമ്മൾ അരി ഇടാൻ പോകട്ടോ. 1 കിലോ അരിക്ക് 2 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമ്മള് കപ്സ അടുപ്പത്തായിട്ടോ.
നമ്മൾ ഉപ്പ് നോക്കണ്ട, ഉപ്പ് ഏകദേശം വെന്ത് വരാൻ സമയത്ത് നോക്കണം, അല്ലെങ്കിൽ ഉപ്പ് കുറവാവും. ടൊമാറ്റോ സോസ് ഒഴിക്കട്ടെ കേട്ടോ. നമ്മൾ കപ്സിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും എണ്ണയിൽ സൺഫ്ലവർ ഓയിൽ വഴറ്റിയിടാം കേട്ടോ. അപ്പൊ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഇടല്, അല്ലെങ്കിൽ സവോളയിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്യുമ്പോൾ അതാകെ കുഴഞ്ഞു പോകട്ടോ. അപ്പൊ ഞാൻ സെപ്പറേറ്റ് ആണ് കേട്ടോ ഇട്ടിട്ട്. ഇതാ ഞാൻ ചോറിക്ക് ഇടാൻ പോകട്ടോ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കപ്സ് ഉണ്ടാക്കല്. സവോളയിൽ കൂട്ടലില്ല കേട്ടോ, സവോള കൂട്ടിയാൽ ആകെ കുഴഞ്ഞു പോവുള്ളൂ. ചിക്കൻ ആകുമ്പോൾ, ബീഫ് ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മള് കപ്സ ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ കപ്സ അടിയിൽ പിടിക്കൂട്ടോ. പിന്നെ പുതിയ പാത്രമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അടി പിടിക്കൂട്ടോ, അത് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മളെ കപ്സിക്കുള്ള ചട്നി തയ്യാറാക്കാൻ പോവാട്ടോ. ഒരു സവോള ഉണ്ട്, 2 തക്കാളി, 2 പച്ചമുളക്, മല്ലിയില പുതിനയില കേട്ടോ. കുറച്ച് ഉപ്പിടണം, സുറുക്കി ഒഴിക്കണം. ഇതാട്ടോ നമ്മളെ ചട്നി. ചോറ് നമുക്ക് ചട്നി ഉണ്ടാക്കാം. അപ്പൊ നമ്മളെ ചട്നി റെഡി ആയിട്ടോ. ചോറാകുമ്പോഴേക്ക് ചോറിന് ഇടക്ക് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ നിന്ന് പിടിക്കും. ഇടക്കൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ അപ്പൊ ചോറ് ദമ്മിട്ടോ. ഈ ചോറ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാം. നമ്മൾ ശവായ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നോൺ സ്റ്റിക്ക് പാനിലാട്ടോ ശവായ ചിക്കൻ ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഓയിലാട്ടോ ശവായ ചിക്കൻ വേവിക്കണ. നമ്മൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ, എണ്ണ ഒഴിക്കട്ടെ. അപ്പൊ നമ്മള് ശവായ കുട്ടന്മാരെ പൊരിക്കാൻ പോവട്ടോ.
ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ മസാല. അപ്പൊ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മയോണൈസ് ഉണ്ടാക്കാൻ പോവാണ്. റെഡി ആയിട്ടോ. പഞ്ചസാര, ഉപ്പ്, നാരങ്ങ, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ കേട്ടോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടത് നല്ല ടേസ്റ്റാണ് കേട്ടത്. നമുക്ക് എത്രയാണോ നമ്മളെ വീട്ടിലേക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് സാധനങ്ങൾ എടുക്കുക. അതിന്റെ കണക്കുകളൊന്നും പറയണ്ട കേട്ടോ. മുട്ടയും കൂടി ചേർത്തിട്ടുണ്ടോ? മുട്ട പറയാൻ മറന്നു പോയതാട്ടോ. കുറച്ച് മുന്തിരി വറുത്തിടണം കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ചോറിങ്ങനെ കടിക്കുമ്പോ, ചോറ് കഴിക്കുമ്പോ അതിൽ കടിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യലുണ്ടോ? അതൊന്ന് പൊട്ടിക്കണ്ടോ. അടിപൊളി കപ്സായിക്കൊണ്ട്. നിങ്ങൾ ഇങ്ങനെ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടോ. മുന്തിരി വറുത്തിട്ട് കേട്ടോ. അടുപ്പിൽ നിറക്കാത്തത് കൊണ്ട് നല്ല ചൂടാണ് ട്ടോ. മോളോട് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി. അർഷിമോളുടെ ബർത്ത്ഡേന്റെ പാർട്ടിയാണ് ട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ കപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതൊക്കെ ഉണ്ട് ഞങ്ങളുടെ സന്തോഷം. ഞങ്ങള് പിന്നെ സ്കൂളിലെ ദിവസമായിരുന്നു കേട്ടോ അർഷിമോളുടെ ബർത്ത്ഡേ. അപ്പൊ ഞങ്ങൾ അന്ന് കേക്ക് മുറിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്കൂളിൽ പോണ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഓക്കെ, സൂപ്പർ.
അപ്പൊ എല്ലാവർക്കും
ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.